ഇത് രണ്ടാം ഘട്ട ഇലക്ഷൻ നടക്കുകയാണല്ലോ. എന്താണ് എൽഡിഎഫിന്റെ സാധ്യതകൾ? എങ്ങനെ ജില്ലയിലും മൊത്തത്തിൽ പൊന്നാനി ഉൾപ്പെടെ എല്ലാം?
ഈ തെരഞ്ഞെടുപ്പ് വളരെ ആത്മവിശ്വാസത്തോടു കൂടിയാണ് എൽഡിഎഫ് നേരിടുന്നത്. ഉച്ചവരെയുള്ള റിപ്പോർട്ടുകൾ അനുസരിച്ചും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ജില്ലയിൽ വൻപിച്ച മുന്നേറ്റം നടത്തും. പോളിംഗ് ശതമാനം നന്നായിട്ട് ഉയർന്നു വന്നിട്ടുണ്ട്. അത് തീർച്ചയായും ഈ ഗവൺമെന്റിന്റെ വികസന പ്രവർത്തനങ്ങൾക്കുള്ള ഒരു വോട്ടായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. പ്രത്യേകിച്ച് പഞ്ചായത്തുകളിൽ ജില്ലയിൽ വലിയ തരത്തിലുള്ള മുന്നേറ്റം ഉണ്ടാക്കാൻ വേണ്ടി കഴിയും. ഇപ്പോൾ ഇവിടെ വെളിയങ്കോട് പഞ്ചായത്താണെങ്കിൽ ഒരു സംശയമില്ലാതെ പറയാൻ വേണ്ടി കഴിയും, നമുക്ക് വെളിയങ്കോട് പഞ്ചായത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് തിരിച്ചു പിടിക്കാൻ വേണ്ടി കഴിയും. അത്തരം റിപ്പോർട്ടുകളാണ് വരുന്നത്. അനുഭവങ്ങൾ, ഫീൽഡിലെ അനുഭവങ്ങളും അങ്ങനെയാണ്. തീർച്ചയായും അത്തരം ഒരു റിസൾട്ട് ഉണ്ടാവും തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
ഈ ജില്ലാ പഞ്ചായത്ത് ഡിവിഷനൊക്കെ?
ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ സ്വാഭാവികമായിട്ടും കുറച്ചുകൂടി ഒരു ഈസിയായി വന്നൊരു ജില്ലാ പഞ്ചായത്ത് ഡിവിഷനാണ്. എന്ന് മാത്രമല്ല, മികച്ച സ്ഥാനാർത്ഥിയെ ഫീൽഡ് ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളതും വലിയ മെച്ചമായിട്ട് കരുതുന്നുണ്ട്. ആളുകൾ വളരെ സന്തോഷത്തോടു കൂടി ആ സ്ഥാനാർത്ഥിത്വം സ്വീകരിക്കുകയും ജില്ലാ പഞ്ചായത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വിജയം ഉറപ്പുവരുത്താൻ ആവശ്യമായിട്ടുള്ള എല്ലാ സഹായങ്ങളും ചെയ്തു തരികയും ചെയ്തിട്ടുണ്ട്.
ഈ ബ്ലോക്ക് പഞ്ചായത്ത് തുടരും, എൽഡിഎഫ് തുടരുമോ? അതിന് സാധ്യതകൾ എങ്ങനെ?
ബ്ലോക്ക് പഞ്ചായത്തിന്റെ കാര്യത്തിൽ ഒരു സംശയത്തിന്റെയും കാര്യമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ തുടർച്ചയായിട്ടുള്ള 3 വർഷങ്ങളിലായിട്ട് സംസ്ഥാനത്തെ തന്നെ മികച്ച ബ്ലോക്ക് പഞ്ചായത്തായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട, ഏറെ അംഗീകാരം പിടിച്ചു പറ്റിയൊരു ബ്ലോക്ക് പഞ്ചായത്താണ് പെരുമ്പടപ്പ്. അതുകൊണ്ട് ആ ഭരണ സംവിധാനം തന്നെ തുടർച്ച വേണമെന്നാണ് നാട്ടിലെ ജനങ്ങൾ ആകെ ആഗ്രഹിക്കുന്നത്. വികസനത്തിനാണല്ലോ പ്രധാനമായിട്ട് ഈ ത്രിതല പഞ്ചായത്തിൽ വോട്ട് കൊടുക്കുക. അങ്ങനെ വരുമ്പോൾ പെരുമ്പടപ്പ് പഞ്ചായത്ത് ബ്ലോക്ക് പഞ്ചായത്തും ഇടതുപക്ഷത്തിന് നിഷ്പ്രയാസം വിജയിക്കാൻ വേണ്ടി കഴിയും.
ഉണ്ടാവും. Real Media, ഒരു ദേശത്തിന്റെ ശബ്ദം.